തങ്കളം കാക്കനാട് പാതയിൽ 10 ലക്ഷം രൂപ ചെലവിൽ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന ഓപ്പൺ ജിമ്മിനായി 2 സെന്റ് ഭൂമി സൗജന്യമായി കൈമാറി ഇളമ്പ്ര സ്വദേശി. 10 ലക്ഷം രൂപ വില വരുന്ന ഭൂമിയാണ് ഇളമ്പ്ര വട്ടക്കുടി മുഹമ്മദ് സൗജന്യമായി വിട്ടു നൽകിയത്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സമ്മതപത്രം ഏറ്റുവാങ്ങി. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ തങ്കളം കാക്കനാട് പാതയോരത്ത് 10 ലക്ഷം രൂപ ചെലവിൽ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന ഓപ്പൺ ജിം ആരംഭിക്കാൻ 2 സെന്റ് ഭൂമി സൗജന്യമായി കൈമാറി ഭൂവുടമ. 10 ലക്ഷം രൂപ വില വരുന്ന ഭൂമിയാണ് ഇളമ്പ്ര വട്ടക്കുടി മുഹമ്മദ് സൗജന്യമായി വിട്ടു നൽകിയത്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സമ്മതപത്രം ഏറ്റുവാങ്ങി.
ഇപ്പോൾ ആ പ്രദേശത്തു കൂടി കിടന്ന് നമുക്കറിയാം, രാവിലെ അവിടെ രാവിലെയും വൈകുന്നേരവും ഒക്കെ ചെല്ലുന്ന ആളുകൾക്കറിയാം, ഈ കോതമംഗലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണ് അവിടെ വ്യായാമം ചെയ്യുന്നതിനും ഒക്കെയായിട്ട് എത്തുന്നത്. അപ്പോൾ ഒരു പൊതു ഇടം എന്നുള്ള നിലയിലേക്ക് ആ പ്രദേശം മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അതിനുതകുന്ന നിലയിലുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഒരു ഓപ്പൺ ജിംനേഷ്യം അടക്കം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഈ സൗജന്യമായി ഈ സ്ഥലം വിട്ടു നൽകിയ മുഹമ്മദ് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇക്കയെ പോലുള്ള ഇതുപോലുള്ള ഇടപെടലുകളാണ് നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാവേണ്ടത്. നാടിന്റെ പൊതുവായ കാര്യങ്ങളിൽ മറ്റെല്ലാ താല്പര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഇത്തരമൊരു സഹായഹസ്തവുമായി മുന്നോട്ട് വന്നിട്ടുള്ള പ്രിയപ്പെട്ട മുഹമ്മദ് ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, നെല്ലിക്കുഴിയിൽ ഇനിയും ഇതുപോലെ ഇടപെടാൻ കഴിയുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരെല്ലാം ആ നിലയിൽ മാറി ചിന്തിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ ഇക്ക സന്തോഷപൂർവ്വം പഞ്ചായത്തിന് നൽകുന്ന 2 സെന്റ് ഭൂമിയുടെ ആധാരം ഏറ്റുവാങ്ങിയതായി അറിയിക്കുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ ബി ജമാൽ, എം എം അലി, മൃദുല ജനാർദ്ദനൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Nasar, Beena Balachandran, assistant secretary Arun, ADS chairperson Aishali തുടങ്ങിയവർ പങ്കെടുത്തു. തങ്കളം കാക്കനാട് പാതയോരത്ത് രാവിലെയും വൈകിട്ടുമായി നിരവധി ആളുകളാണ് വ്യായാമത്തിന്റെ ഭാഗമായി നടക്കാനായി എത്തുന്നത്. ഇവർക്കും പ്രദേശവാസികൾക്കും ഏറെ ഗുണകരമാകുന്ന ഒന്നാണ് പാതയോരത്ത് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കുന്ന open gym. News desk, KCV news.